നമ്മൾ ഇന്നുള്ളത് Wayanad പിണങ്ങോടിലെ Peace village എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ്. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃദ്ധമന്ദിരാണ് കേട്ടോ. അപ്പൊ ഇവിടെയുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഞങ്ങളിന്നിവിടെ വന്നിട്ടുള്ളത് Kanin sprsham സ്ത്രീ കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ടാണ്. അപ്പം ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കും അതുപോലെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം അവരെ കോണ്ടാക്ട് ഒക്കെ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.
നിങ്ങളെ പേരെന്താ?
എന്റെ പേര് വേണു.
നിങ്ങളെ പേരാ?
മുഹമ്മദ്.
നിങ്ങൾ കൊറേ ആയോ ഇവിടെ?
ഞാനൊരു 3-4 വർഷം. നിങ്ങളെ സ്ഥലം എവിടെയാ?
നമ്മൾ അഞ്ചുകുന്ന്, അഞ്ചുകുന്ന്. നല്ലതന്നെ നിങ്ങള്, ഞങ്ങൾ അടിപൊളി തന്നെയാ.
ബ്യൂട്ടിഫുൾ ഗ്ലാമറാണ്, ബ്യൂട്ടിഫുൾ ഗ്ലാമറാണ്.
ആ, ബ്യൂട്ടിഫുൾ ഗ്ലാമർ ആണോ അല്ലേ?
ഒരു ഫോട്ടോ എടുക്കുക.
ഫോട്ടോ എടുക്കുന്നോ? ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ, ഇതാ ഫോട്ടോ എടുക്കുന്നട്ടാ.
മോളെ പോയിട്ട് പാട്ട് പാടാം.
പാട്ട് പാടുവാ? ആ, പാട്ട് പാടി തരണം. നല്ല പാട്ട് പാടണം നിങ്ങള്.
നിങ്ങളൊരു പാട്ട് പാടണം.
ഞങ്ങളും പാടണോ? നമ്മക്ക് അറിയൂലല്ലോ.
എന്തെങ്കിലും ഒരു പാട്ട് പാടിയാൽ മതി.
പാട്ട് പാടൂല നിങ്ങളല്ലോ?
ആ, ഞങ്ങൾ പാട്ട് പാടും.
എനിക്ക് നല്ല പാട്ടറിയില്ല, നല്ല പാട്ടറിയില്ല.
പാട്ടറിയൂല? നല്ല പാട്ടറിയൂല. അറിയുന്ന പാട്ട് പാടൂല്ലേ? ആ, ഞങ്ങളൊന്ന് മേലെ പോയിട്ട് വരാ. നിങ്ങളിവിടെ തന്നെ ഉണ്ടാവൂലേ?
ഓ.
ആ, ഇതൊക്കെ കിടപ്പിലുള്ള ആൾക്കാരാണ് ഇവിടെ. നിങ്ങളെ അസുഖങ്ങളൊക്കെ കുറവുണ്ടോ? സംസാരിക്കൂല? ആ ആ ആ അയ്യോ, അസുഖങ്ങളൊക്കെ കുറവുണ്ടോ? കുറവുണ്ട് അല്ലേ? സുഖാണോ ഇവിടെ? ആണോ? ഫുഡൊക്കെ കഴിച്ചാ? ഇവര് ഉറങ്ങുന്നല്ലേ? നിങ്ങളെവിടെ സ്ഥലം? കോഴിക്കോടാ? നിങ്ങൾ കുറേ ഇവിടെ ആണോ? എന്താണ് നോക്കുന്നത്? പല്ല് തേക്കുന്ന പേസ്റ്റാ ഇത്.
ഏ
പല്ല് തേക്കുന്ന പേസ്റ്റാണ് ഇത്.
ഏ
പല്ല് തേക്കുന്ന പേസ്റ്റാണ്.
ടേസ്റ്റാ?
Paste, paste.
Taste പല്ല് അല്ലേ?
ആ, ഇത് ആ പല്ല് തേക്കുന്നതാ.
അല്ല,
എന്തിനാണ് ഇത് നിങ്ങക്ക്?
ഇത് ഇവരുടെ പല്ല് തേക്കേണ്ടി അല്ലേ?
ആ, പല്ല് തേക്കുന്ന ഇപ്പോ പല്ല് തേക്കാനാണോ?
അല്ല, പല്ല് ഇപ്പം തേക്കുന്നില്ല. ഇത് കണ്ണിന് പറ്റി
കണ്ണിന്റെ മരുന്നൊന്നല്ല കേട്ടാ, അത് പല്ല് തേക്കുന്നതാണ്.
ഇത് അതിന് പ്രശ്നമില്ല. പല്ല് തേക്കുന്നതിന് കേട്ടോ,
ആ, ബ്രഷ് ഉണ്ട്. ആ ആ ആ കണ്ട് കണ്ട്.
രണ്ട് പ്രശ്നമുണ്ട്.
സുഖാണോ? ഫുഡൊക്കെ കഴിച്ചാ?
ആ ഓ പേര് വളയന.
പേരെന്താ? ആ, നമ്മൾ അഞ്ചു കുന്ന്, അഞ്ചു കുന്ന്.
നിങ്ങൾ എവിടുന്ന് വന്ന്? അതെയോ, പനവരാഞ്ചി.
ആ, പനമര അഞ്ചു കുന്ന്.
അരിങ്ങളാ?
ആ, നമ്മളെ ആ പനമര അഞ്ചു കുന്ന്.
അതെ.
ആ, അറിയോ? അറിയോ?
ആ, ഞാൻ അത് കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
പോയിക്കുണ്ടാ?
ആ.
ആ, ഇവര് ഉറങ്ങുന്നല്ലേ? ഇവര് വർത്താനം പറയൂല? ഇല്ല. ഇവര് സംസാരിക്കൂല. പെട്ടെന്ന് സംസാരിക്കണ്ടാവില്ല. അതെന്തിനാ? അത് വെളിച്ചെണ്ണയല്ലേ?
അതെണ്ണയാട്ടോ, എണ്ണയാ, വെളിച്ചെണ്ണ.
പുറത്തേക്ക് പോവാ. നിങ്ങളിപ്പോ ഇവിടെ വന്നത്? അയ്യോ,
ഭക്ഷണം കഴിച്ചാ? തിന്നോ?
പറയുന്നില്ല.
അഞ്ചൂന്നല്ലേ ഇത്?
ആ, അഞ്ചു ഒന്ന്.
ഈ അമ്മ കോഴിക്കോടുകാരിയാ. ഇവിടുത്തെ സ്ഥലങ്ങള് ധാരണ കുറവാണ്.
ആ, അറിയോ?
സരോജിനി അമ്മ.
സുന്ദരി അമ്മയാണല്ലോ.
നമുക്ക് ഇതിന് മിസ് ഇന്ത്യയിൽ പങ്കെടുപ്പിക്കാൻ പോവാല്ലേ ഞങ്ങള്?
ഏ, അതെയോ?
മിസ് ഇന്ത്യയില് ആ ലോക സുന്ദരി പട്ടത്തിന് വേണ്ടി ഞങ്ങള് മത്സരിപ്പിക്കാൻ.
അമ്മക്ക് എത്ര വയസ്സുണ്ട്?
എനിക്കോ വയസ്സ് കുറച്ചേ ഉള്ളൂ.
ആ, കുറച്ചുള്ളൂ.
85-ഏ ഉള്ളൂ.
55, 85 ആണോ?
85 അത്രയേ ഉള്ളൂ.
ആ, വീട് കോഴിക്കോട് എന്നാ പറഞ്ഞത്. സുഖം തന്നെ ഇവിടെ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഓ സുഖം, ഒരു പ്രശ്നവുമില്ല.
ഫുഡ് ഒക്കെ എല്ലാത്തിനും നല്ല ഉഷാറല്ലേ?
ഒക്കത്തിനും ഉഷാറാ, എനിക്ക് ഉഷാറാ.
അടിപൊളി.
അതാണ് എനിക്കത് പറയുള്ളൂ.
ആ, അത്രേ വേണ്ടോ. ഇവര് അഞ്ചാം പേരുള്ളതല്ലേ?
അതന്നെ അറിയാല്ലേ?
മോനറിയാ. ആ, കുറേയായാ ഇവിടെ വന്നിട്ട്? എത്രയായി?
ഞാൻ വന്നിട്ട് 4 കൊല്ലം.
4. ആ ആ ആ. മക്കളൊക്കെ ഉണ്ടോ വീട്ടില്? ആ ആ.
മോൻ കണ്ണൂർ എയർപോർട്ടിലാ.
ആണോ? ആ ആ ആ. കൊഴപ്പൊന്നുമില്ലല്ലോ അല്ലേ? ആ ആ. സുഖണ്ടാ? സുഖണ്ടാ? ആ, വർത്താനം പറയൂലെന്ന് തോന്നുന്നു. വർത്താനം പറ. ഉമ്മാമ്മ സുഖാണാ?
ഓ ഓ ഉം.
കൊഴപ്പൊന്നുമില്ലല്ലോ? ഭക്ഷണം കഴിച്ചോ?
ഇല്ല ഇല്ല,
രാവിലെ എന്താ കഴിച്ചേ?
വരാനാകുന്നേ ഉള്ളൂ.
എന്ത് വരാനാന്നുള്ളൂ അല്ലേ?
വരാനാകുന്നേ ഉള്ളൂ. ഉം.
വിശക്കുന്നുണ്ടാ?
ഇല്ല.
ഇല്ല അല്ലേ?
ഉം.
അമ്മച്ചി സുഖാണാ? കൊഴപ്പൊന്നുമില്ലല്ലോ അല്ലേ?
ഒരു കുഴപ്പമില്ല.
സുഖം. ഓ, ഞമ്മള് പനമരം അഞ്ചുകുന്ന്. ആ ആ ആ.
ഇവരെ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് കെട്ടിയിട്ടതെന്ന്. ഇവർ ചെറിയൊരു മെൻ്റൽ പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ അടങ്ങി കിടക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പിന്നെ കെട്ടിയിട്ടത് കേട്ടോ. അതുമാത്രമല്ല കമ്പീൻ്റെ ഉള്ളിൽ കൂടെ, ഈ കട്ടിലിൻ്റെ അതിൻ്റെ കമ്പീൻ്റെ ഉള്ളിൽ കൂടെ തലയൊക്കെ പുറത്തിട്ട് പിന്നെ നിൽക്കുക, അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് അങ്ങനെ കെട്ടിയിട്ടത് കേട്ടോ.
രാവിലെ എന്താ കഴിച്ചേ? രാവിലെ എന്താ കഴിച്ചേ?
രാവിലെ പുട്ടും ചായയുണ്ടായിരുന്നു.
പുട്ടും ചായ. ആ, അവരറിയാ. ഇവർക്കുള്ള ഫുഡാണിത് അല്ലേ?
ആ, നെയ്ച്ചോറും ചിക്കനും.
നെയ്ച്ചോറും ചിക്കൻ കറിയും പരിപ്പ് കറി ഉപ്പേരിയൊക്കെ ഉണ്ട് അല്ലേ?
അത് മറ്റേ ചോറ് കഴിക്കാത്തവർക്ക് ഇത് കൊടുക്കും.
ആ, ഇത് കൊടുക്കും അല്ലേ?
ഫുഡ് കൊണ്ടുവന്നേക്ക് നല്ല നെയ്ച്ചോറല്ലേ, അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
വേഗം കഴിച്ചോളി, വേഗം കഴിച്ചോളി കേട്ടോ.
ഓ ആയിക്കോട്ടെ.
നല്ലോണം ഫുഡൊക്കെ കഴിച്ച് ഉഷാറായി തടിച്ച് ആണല്ലേ?
ഉഷാറായിട്ടായോ? ആയിക്കോട്ടെ.
എന്താ ഫുഡ് വേഗം കഴിച്ചോളി കേട്ടോ. ഒറ്റ കഴിക്കൂലേ?
ഓ കഴിച്ചു.
ഓ കഴിച്ചോളി കഴിച്ചോളി, നമ്മള് പുറത്തുണ്ടാവും, കഴിച്ചോളി.
ഓ ആയിക്കോട്ടെ.
ഓ ഇല്ല, ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടില്ല. ഒറ്റക്ക് കഴിക്കൂലേ? ആ കഴിച്ചോളി കേട്ടോ. ആണോ?
ആണ്, നിസ്കരിക്കുകയൊക്കെ ചെയ്യും.
ആണോ?
എന്നാ പേരെന്തെന്നാ?
ശരിക്കും പേരറിയില്ല.
ഇല്ല.
ആ പറയാൻ ചോദിക്കാനും പറ്റൂലല്ലോ അല്ലേ, സംസാരിക്കൂലല്ലോ.
നിങ്ങൾക്കിവിടെ
അന്നേരം നിങ്ങൾ ചോറ് തിന്നാൻ വേണ്ടി പോയി. അന്നേരം അവിടെ പോയിട്ട് വരട്ടേന്ന് വെച്ചു.
നിങ്ങൾക്ക് എല്ലാവർക്കും
നിങ്ങള് നെയ്ച്ചോറാ കഴിച്ചേ?
ഇല്ല, വെറുംചോറ്
വെറുംചോറ് കഴിച്ചേ? നെയ്ച്ചോറ് കഴിക്കൂലേ?
കഴിക്കും, ചിലപ്പോൾ അത് പറ്റില്ല.
ആണോ?
ഞങ്ങൾ രണ്ടാളും വെറും ചോറ് ആണ്. പിന്നെ മറ്റേ എപ്പോഴും എപ്പോഴും തിന്നുന്നതല്ലേ.
ആ ആ ആ ആ ആ
നിങ്ങൾക്ക് മക്കൾ ഭക്ഷണം കഴിക്കാത്ത മക്കളെ നിർബന്ധിക്കുന്നില്ല. ഇവിടെ വരുമ്പോൾ ഞാൻ പാട്ടൊക്കെ പാടിത്തരും, ഒപ്പനയൊക്കെ കളിച്ചു തരും.
ആ ആണോ? നെയ് നെയ് എല്ലാരും പേരും അറിയാലേ? ഇല്ലേ? പേരറിയില്ലേ? ഇവിടെ ഉള്ള ആൾക്കാര് പേരറിയ നിങ്ങക്ക്? ഇവര് പേരെന്താ?
ആ നമ്മ
അവര് പേരെന്താ? ആയിഷമ്മ. ആ ഇവരെ പേര് ആയിഷമ്മ എന്നാ പറഞ്ഞത് ല്ലേ? ഫുഡ് കഴിച്ചാ? കഴിച്ചു കഴിച്ചില്ലേ?
ആണുങ്ങളാ വരുന്നത്.
പേരെന്താ?
ഞാനും
ജാനു.
നാടെവിടെയാ?
അമ്മ നിസ്കരിക്കുന്നാണ്. മമ്മ നിസ്കരിക്കുന്നാണോ?
ശരിയാ.
പേരെന്താ?
മറിയബി.
ദുആ ചെയ്യട്ടാ നമ്മക്കെല്ലാം വേണ്ടിട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇരുന്നിട്ടാണ് നിസ്കരിക്കുന്നേ? ഇരുന്നിട്ടാണ് നിസ്കരിക്കുന്നേ? ആ കിബില അങ്ങോട്ടാണോ? ഇരുന്ന് നിസ്കരിക്കാനായിരിക്കും അല്ലേ? നിസ്കരിച്ചോളൂ കേട്ടോ. ദ്വാരക്കണം, പ്രത്യേകിച്ച് ദ്വാരക്കണം ഞങ്ങൾക്കെല്ലാം വേണ്ടിട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എല്ലാരും വന്നാൽ എല്ലാവർക്കും.
എല്ലാവർക്കും ദ്വാരക്കൂല്ലേ? ആ
എവിടെയെങ്കിലും.
നമ്മൾ പോട്ടെട്ടോ, താഴേക്ക് പോന്നേട്ടോ. ശരി എന്നാ, അസ്സലാമു അലൈക്കും. നിങ്ങളെ നിസ്കാര റൂമാ? ആ നിസ്കരിച്ചോളി നിസ്കരിച്ചോളി. എല്ലാരും ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്നതാണോ?
നിങ്ങൾ കഴിച്ചില്ലേ?
ഇല്ല, നമ്മള് കഴിച്ചിട്ടില്ല.
ആ കഴിച്ചിട്ട് പോയ. ഞാൻ കൃഷ്ണൻ വൈത്തിരിയാ.
വൈത്തിരി ഞങ്ങള്.
വൈത്തിരി വൈത്തിരി.
ആ പേരെന്താ?
പേര് കൃഷ്ണൻകുട്ടി.
ആ ആ ആ
അവിടെ വന്നിട്ട് 7 കൊല്ലായി.
7 വർഷമായി.
7 കൊല്ലായി.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ ഇല്ല, പിന്നെ കാഴ്ച കുറവേ ഉള്ളൂ.
സുഖല്ലേ? ആ ആ കാഴ്ച കുറവ് അല്ലേ?
പിന്നെ മകൻ മരിച്ചതായിട്ടാണ് ഇവിടെ ആയത്.
ആ, തീരെ കാഴ്ചയില്ല.
ആ, ഒന്ന്.
ഒന്ന് കുറച്ച് കാഴ്ച ഉണ്ടോ? എന്നെ കാണാൻ പറ്റുന്നുണ്ടോ?
ആ ആ നിങ്ങൾ കാണും.
കാണുന്നുണ്ടോ?
ആ, അടുത്തല്ലേ.
ആ, അടുത്തായാലും കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
ആ, കാണും. അതെ, കാണാൻ പറ്റില്ല.
ദൂരെ ഉള്ളവരെ കാണാൻ പറ്റില്ല.
പിന്നെ ഇതിലൊക്കെ നടക്കാം, ഇതിലെ പുറത്തു കൂടെയൊക്കെ നടക്കാം.
ഇതിലൊക്കെ നടക്കാം. ആ ആ,
താഴത്ത് പറ്റില്ല, താഴെ കല്ലൊക്കെ ഉള്ളതല്ലേ.
കല്ലൊക്കെ ഉള്ളിടത്ത് നടക്കണ്ട, വീണാ പണിയാവും.
ആ, പണിയാവാ. പിന്നെ കഴിഞ്ഞ അതാ.
അതെ, ശ്രദ്ധിക്കണം.
പിന്നെ പിന്നെ എപ്പം പോയി പോവും.
ഏയ്, അങ്ങനെയൊന്നും പോകുന്നില്ല.
പ്രിയതമാ പ്രിയതമാ പ്രണയലേഖനം
അവിടെ വരുന്നതല്ലേ.
എങ്ങനെ പ്രിയതമാ പ്രിയതമാ.
ഇത് താഴെ ഭാഗത്ത് സ്ത്രീകളും മേലെ ഭാഗത്ത് ആണുങ്ങളുമാണുള്ളത്. അപ്പോൾ താഴെ ഭാഗത്താവട്ടെ മേലെ ഭാഗത്താവട്ടെ എല്ലാ സെറ്റപ്പുകളും ഓൽക്കുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ TV കാണാം, പിന്നെ പുറത്ത് ഊഞ്ഞാല് അത് ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇവരെ സന്തോഷിപ്പിക്കുന്ന എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
ചോറും തിന്ന് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് വിശ്രമിക്കൂലേ?
അല്ല, അങ്ങനെയൊന്നുമില്ല.
ഏ,
ചോറ് കഴിഞ്ഞാൽ കുറച്ച് കിടക്ക് കിടക്കും.
പിന്നെ നിസ്കാരെല്ലാം കഴിഞ്ഞ്.
ആ, കേരളം കഴിഞ്ഞ്.
സൂപ്പറാ സൂപ്പറാ, നല്ല പാട്ടും പാടി.
ആ
നിങ്ങള് പാട്ട് വേറെ പാടൂലല്ലോ?
ആ, പാട് പാട്.
എന്നാ പാടി, ഉറക്കെ പാടിക്കോളി.
ആ, കണ്ണൊന്ന് തുറക്കൂ ദീപങ്ങളെ, മണ്ണിലിറങ്ങിയ താരങ്ങളെ, കനകനിലാവിൻ ചൈതന്യമേ, കാർത്തികരാ പുഴകന്മേ കണ്ണു.
കൊറേ പാട്ട് അറിയാലേ നിങ്ങക്ക്?
പല പാട്ടറിയാം.
വേറെ ഏത് പാട്ടാ അറിയുന്നേ?
വേറെ തമിഴറിയാം.
തമിഴ് പാട്ട് പാടി നോക്കട്ടെ.
അടി എന്നടി രക്കമ്മ പല്ലാക്ക് നെരുക്ക് എന്നെഞ്ചി കുലുങ്കുതടി, ചിരി കണ്ണാടി മൂക്കൂത്തി മാണിക്ക ചിരിപ്പ് മച്ചാന இருக்கிறடி.
ആ,
बहारो बोल बरसाओ मेरा महबूब आया है, मेरा महबूब आया है.
അടിപൊളി ട്ടോ, നല്ല പാട്ട് പാടുന്നുണ്ടല്ലോ നിങ്ങള്. സൂപ്പറായിക്ക്. ചായ വൈകുന്നേരം ചായ 4 മണിക്ക് കിട്ടു, 3:30-ക്ക്.
4 മണിക്ക് 3:30. പിന്നെ ആ
എന്തിനാ പറയുന്നത്?
ആ ആ
ആ, എന്തിനാ നിങ്ങൾ വിളിക്കുന്നേ?
അത് ആ തുണിയുണ്ട്, തിരുമ്പിയ തുണി.
ആ, അതെടുക്കാനാ?
ആ, അത് എടുക്കണ്ട.
ആ, പോയിക്കോളി പോയിക്കോളി.
ആ.
ഇതെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഇവിടെ ഉള്ളവർക്ക് ഡ്രസ്സാണിത്.
അല്ലല്ല, പുറത്തുള്ള
അല്ല, ആൾക്കാർക്ക് എടുക്ക.
ട്രൈബൽസിന്റെ ആദിവാസികൾ അവർ വന്ന് ആധാർ കാർഡും കൊണ്ടുവരും.
ആ ആ ആ ആദിവാസിയൊക്കെ ഉള്ളത് അല്ലേ?
ആദിവാസികളുടേതാണ്.
അപ്പോൾ അവർക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾ കൊടുക്കും.
അവർ ഫ്രീ ആയി.
ആ.
ഈ വീഡിയോ എല്ലാവരും മുഴുവനായി കണ്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവർക്ക് ഒരു നേരത്തെ ഫുഡ് കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇവരെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിലിടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മളിവിടെ വരുമ്പോൾ അവർക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ? അവർ എന്നെ കാണുമ്പം തന്നെ അവർ പറയുന്നത് ഒന്ന് ഫോട്ടോ എടുക്കുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. വീഡിയോ എന്ന് പറയുന്നില്ല, ഒന്ന് ഫോട്ടോ എടുക്കുമോ ഞങ്ങളെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു, അവർക്ക് കാണിച്ചു കൊടുത്തു. നല്ല സന്തോഷമാണ്. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ ഇവരെ വന്ന് കാണുക, സന്തോഷിപ്പിക്കുക, ഇവരെ കൂടെ ഒന്ന് കുറച്ച് നേരം ചെലവഴിക്കുക, അത്രയേ ഉള്ളൂ. ഇവിടെ വന്ന് ഇവർക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുക, അവർക്ക് വിഷമം തട്ടുന്ന കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിക്കാതിരിക്കുക. ഇവരുടെ ആകെയുള്ളൊരു സന്തോഷം നമ്മളിവരെ വന്ന് കാണുക, കുറച്ച് നേരം നമ്മുടെ സമയം കുറച്ച് നേരം അവർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുക.